എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. ശൂർപ്പണഖ പഞ്ചവടിയിൽ നിന്ന് രാമൻ്റെയും ലക്ഷ്മണൻ്റെയും മുന്നിൽ വിവാഹം കൊണ്ടും പ്രണയം കൊണ്ടും അഴിഞ്ഞാടിയ ശൂർപ്പണഖക്ക് ലക്ഷ്മണനാൽ പരിക്കേറ്റ് തൻ്റെ കൂടെ വന്നവരെല്ലാം മരണപ്പെട്ട് നേരെ ഏട്ടൻ്റെ അടുത്തേക്ക് അലറി കരഞ്ഞുകൊണ്ട് ലങ്കയിലേക്ക് വരികയാണ്. ഈ കാതും മൂക്കും മുറിഞ്ഞു പോയ ശൂർപ്പണഖ രാവണന്റെ സഭയിൽ വെച്ചിരിക്കുമ്പോൾ രാവണൻ വലിയ മന്ത്രിസഭയായിട്ട് ആലോചനയാണ്. ഇവിടെയാണ് ശൂർപ്പണഖയുടെ ലങ്കാ ദൗത്യം. സീതാപഹരണത്തിന് വരെ കാരണമായ വലിയ ഒരു പ്രഭാഷണം, ഒരു പാർലമെന്റേറിയൻ പ്രഭാഷണം എന്ന് പറയാം. എഴുത്തച്ഛൻ അത് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ വാൽമീകി രാമായണത്തിൽ ശൂർപ്പണഖയുടെ ലങ്കാ ദൗത്യം നമ്മൾ വായിക്കേണ്ടതാണ്. ഇത്രയും രാഷ്ട്രതന്ത്രത്തിൽ പ്രാവീണ്യം, നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നില്ലേ, എങ്ങനെ ശൂർപ്പണഖ കിട്ടി? ഒരു രാജാവ് എങ്ങനെയായിരിക്കണം, ഒരു ഭരണം എങ്ങനെയായിരിക്കണം, ആ രാജ്യത്തെ ചാരന്മാർ എങ്ങനെയായിരിക്കണം തുടങ്ങിയ രാജനീതിയിലെ അപാരമായ പാണ്ഡിത്യം ഈ രാക്ഷസ സഭയിൽ നിന്നും നെഞ്ചൂക്കോടെ രാക്ഷസ രാജാവായ രാവണനെ മുഖത്ത് നോക്കി പറയണമെങ്കിൽ ശൂർപ്പണഖ രാവണന്റെ നേർസോപങ്ങൾ തന്നെ എന്ന് നിസ്സംശയം നമുക്ക് പറയാനും കഴിയും. എന്ത് രാജാവാണ് നിങ്ങൾ? ആ സഭയിൽ ശൂർപ്പണഖയുടെ ചോദ്യമാണ്, നിങ്ങൾ എന്ത് രാജാവാണ്? ഒരു ലോഭിയായ നിങ്ങൾക്ക് എങ്ങനെ ഈ രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഒടുവിൽ രാവണനാകെ ഇരിക്കപ്പുറതിയില്ലാതായി. എന്താ എൻ്റെ പെങ്ങൾക്ക് പറ്റിയത്? ആരാണിത് ചെയ്തത്? അപ്പോഴാണ് പറഞ്ഞത്, അങ്ങ് ദണ്ഡകാരണ്യത്തിൽ പഞ്ചവടിക്കടുത്ത് രാമനും ലക്ഷ്മണനും സീത എന്ന മൂന്ന് മനുഷ്യരുണ്ട്. ഞാൻ അതിലൂടെ പോകുമ്പോൾ വെറുതെയാണ് എന്നെ ആക്രമിച്ചത്. ഞാനൊരു കാര്യം പറയാം സഹോദര, അങ്ങേക്ക് പറ്റിയൊരു പെണ്ണ് അവിടെയുണ്ട്, സീത എന്നാ പേര്. അങ്ങയുടെ ഇവിടെ പല ലോകത്ത് നിന്നായി കൊണ്ടുവന്ന സ്ത്രീകളെക്കാൾ അത്ര പ്രഭാവമുള്ള, സീതയോളം പ്രഭാവമുള്ള ഒരു സ്ത്രീയും ഇവിടെയില്ല. അവളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ മന്ദരയെ പോലെ ആ ആയുധപ്പുരക്ക് തീ കൊളുത്തിയതിനു ശേഷം മന്ദര പോയതുപോലെ ശൂർപ്പണഖയും പിന്നീട് നമ്മൾ കാണുന്നില്ല. അന്ന് രാത്രി രാവണൻ ഉറങ്ങിയില്ല. അത് തൻ്റെ പെങ്ങളുടെ അംഗഭംഗത്തിൽ സങ്കടപ്പെട്ടോ കോപിച്ചോ അല്ല എന്നതും നാം മനസ്സിലാക്കണം. വിലോഭിയായ രാമൻ രാവണൻ പരസ്ത്രീകളോട് അങ്ങേയറ്റത്തെ മോഹമുള്ള രാവണന് പെങ്ങളുടെ വാക്ക് അതിനുള്ള സിദ്ധൌഷധമായി പിറ്റേന്ന് രാവിലെ ആരോടും പറയാതെ നേരെ തൻ്റെ അമ്മാവൻ കൂടിയായ മാരീചൻ തപസ് ചെയ്യുന്നിടത്തേക്ക് വരികയാണ്. മാരീചൻ താടകയുടെ മകനാണെന്ന് നമുക്കറിയാം. പണ്ട് യാഗവേളയിൽ യാഗത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോ സഹോദരൻ സുബാഹു, അമ്മ താടകയെല്ലാം മരിച്ചു. രാമബാണം കൊണ്ട് ഓടി രക്ഷപ്പെട്ട അഭയം പ്രാപിച്ച് രാമനാമവും ചൊല്ലി ഇരിക്കുന്ന മാരീചന്റെ അടുത്താണ് രാവണൻ വരുന്നത്. ഇവിടെ രാമനും രാവണനെയും നമ്മൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ആരാണ് രാമൻ? രാമൻ ചെടയുണ്ട്, മരത്തോലാണ് ധരിച്ചത്, വില്ലുണ്ട്, മുനിവേഷവുമുണ്ട്. ജടയുണ്ട്, വില്ലുണ്ട്, മര മരവുരിയുണ്ട്, അതോടൊപ്പം തന്നെ മുനിവേഷവുമുണ്ട്. എന്നാൽ രാവണനോ വലിയ പുഷ്പക വിമാനമുണ്ട്, കൊട്ടാരങ്ങളുണ്ട്, തങ്കപ്പതക്കങ്ങളായ ആഭരണങ്ങളുണ്ട്. അതിന് നേരെ നേരെ മറുപുറമാണ് രാമൻ. രാമൻ തപസ് ചെയ്തത് ലോക നന്മക്ക് വേണ്ടിയാണെങ്കിൽ രാവണൻ തപസ് ചെയ്തത് സ്വന്തം കാര്യസിദ്ധിക്കാണ്. ഇതാണ് രാമനും രാവണനും വ്യത്യാസം. ഒരാൾ തപോ പുണ്യങ്ങൾ പ്രപഞ്ചത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ മറ്റൊരാൾ തപോ പുണ്യങ്ങൾ സ്വന്തം കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു. രാമൻ സ്വന്തം കാര്യത്തിന് വേണ്ടി അല്ല ധർമ്മത്തെ ഉപയോഗിക്കുന്നത്, ധർമ്മത്തിന് വേണ്ടി സ്വന്തം താല്പര്യങ്ങൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ രാവണൻ സ്വന്തം താല്പര്യത്തിന് വേണ്ടി എല്ലാം ഉപയോഗപ്പെടുത്തുന്നു. ഇതാണ് രാമനും രാവണനും തമ്മിലുള്ള വ്യത്യാസം. രാമൻ അല്ലെങ്കിൽ ഈശ്വരൻ പൊതുവെ മായാവി എന്ന് പറയാം ഈശ്വരനെ. എന്തുകൊണ്ട് ഈശ്വരനെ മായാവി എന്ന് പറയുന്നു?
ഈശ്വരൻ പല കപട നാടകങ്ങളും കളിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ വിധാനങ്ങൾ ഹനുമാർ ലങ്കയിൽ വെച്ച് രാവണനോട് പറയുന്നുണ്ട്. ഒരു ഭാഗമുണ്ട് സുന്ദരകാണ്ഡത്തിൽ. ഹേ രാവണ, ഈ കാണുന്ന ലോകങ്ങളെല്ലാം സൃഷ്ടിച്ച് സംഹരിച്ച് വീണ്ടും സൃഷ്ടിക്കാൻ കഴിവുള്ള ആളാണ് എൻ്റെ രാമൻ. ഈ കാണുന്ന ലോകങ്ങളെ അതേപോലെ നശിപ്പിച്ച് വീണ്ടും നിർമ്മിക്കാൻ കഴിയും. ആ രാമനാണ് ഇവിടെ മനുഷ്യവേഷത്തിൽ നടക്കുന്നത് എന്ന് പറയുമ്പോൾ അത് യുക്തി സഹമാണോ? അതിന് ചില ഉദാഹരണങ്ങൾ പറയാം. ചിലപ്പോൾ നമ്മൾ ചെറിയ രണ്ടോ ഒന്നോ വയസ്സുള്ള കുട്ടികളോട് മുതിർന്ന ആൾ യുദ്ധം ചെയ്യും. ആ കുഞ്ഞിൻ്റെ ഇടി കൊണ്ട് വീണ് കരയും. അതൊക്കെ അഭിനയമാണ്. പക്ഷെ കുഞ്ഞ് ധരിക്കും ഞാൻ ജയിച്ചു, അയാൾ പരാ പരാജയപ്പെട്ടു എന്ന്. അതുപോലെയാണ് ഈശ്വരൻ. ഈശ്വരൻ ക്ഷണികമായ നിസ്സാരമായ കാര്യങ്ങളിലല്ലേ നമ്മൾ പക്ഷെ കരുതും അഹങ്കാരം കൊണ്ട് ഇത് എൻ്റെ വിജയമാണ് എന്ന്. രണ്ടാമത് കുചേലൻ. കുചേലൻ വന്നപ്പോൾ കൃഷ്ണൻ അവലിന് വെറി കാണിച്ചു. വെറി കാണിക്കുകയാണ്. കൊണ്ടുവന്ന അവല് കയ്യിൽ തന്നപ്പോൾ കഴിക്കുകയല്ല ചെയ്തത്, പിടിച്ച് പറിച്ച് വാങ്ങി കഴിക്കുക ചെയ്തത്. കാരണം കൃഷ്ണൻ അറിയാം ഈ അവലിൻ്റെ വില, ഭഗവാൻ അറിയാം, കൂട്ടുകാരൻ അറിയാം. ഈ പാവം അദ്ദേഹത്തിൻ്റെ ഭാര്യയോ ചിലപ്പോൾ പല വീടുകളിൽ നിന്ന് തെണ്ടിത്തിരിഞ്ഞ് ഉണ്ടാക്കിയതാണ്. കല്ലും നെല്ലുമെല്ലാം അവലാണ്. അത് അത് കീറിയ ഒരു തുണിയിലാണ്, പഴം തുണിയിലാണ് പൊതിഞ്ഞത്. അതിൻ്റെ മൂല്യം അത് വലുതാണ്. ആ മൂല്യത്തെ അതിലും ഉയർത്തുക എന്ന ഈശ്വരൻ്റെ ഒരു ലീലയാണ് നമ്മളവിടെ കാണേണ്ടത്. അല്ലാതെ കൃഷ്ണൻ ആ കൊട്ടാരത്തിൽ അവല് കിട്ടാതെ നടത്തുന്ന ഒരു ആഗ്രഹമല്ല. ശിഷ്യനെ ചിലപ്പോൾ കോപം കൊണ്ട് ഗുരുനാഥൻ എന്ത് ചെയ്യും? ശിക്ഷിക്കും, അടിക്കും എന്നൊക്കെ പറയും. പക്ഷെ ഗുരുവിൻ്റെ ഉള്ളിൽ ശിഷ്യ ശിഷ്യനോടുള്ള വാത്സല്യമായിരിക്കും. ഇതാണ് ഈശ്വരൻ്റെ ലീലകളായിട്ട് നമ്മൾ കാണേണ്ടത്. എല്ലാവർക്കും നമസ്കാരം.